Ottapalam പാലപ്പുറത്ത് വയോധികയുടെ ഒന്നര പവൻ സ്വർണ്ണമാല പൊട്ടിച്ച കേസിൽ പ്രദേശവാസി അറസ്റ്റിൽ. പാലപ്പുറം അഴിക്കലപ്പറമ്പ് കരുവാത്തൊടി വീട്ടിൽ നാൽപ്പതുകാരനായ പ്രസാദാണ് പോലീസിന്റെ പിടിയിലായത്.
പാലപ്പുറം അഴിക്കിലപ്പറമ്പ് വെള്ളിപുലാക്കിൽ എഴുപത്താറുകാരിയായ രാധയുടെ കഴുത്തിൽ നിന്നും ഒന്നര പവൻ സ്വർണ്ണമാല പൊട്ടിച്ച കേസിലാണ് പ്രദേശവാസിയായ പാലപ്പുറം അഴിക്കിലപ്പറമ്പ് കരുവാത്തൊടി നാൽപ്പതുകാരൻ പ്രസാദ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. മാല പൊട്ടിക്കൽ നടന്ന പ്രദേശത്തെ ഒരു വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ottapalam പോലീസിന് തിരിച്ചറിയാനായത്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ഒരു റെയിൻകോട്ടും പിടിച്ച് ഒരാൾ നടന്നു പോകുന്നത് ക്യാമറയിൽ പതിഞ്ഞിരുന്നു. സംഭവം നടന്നതിന് ശേഷം ഇതേ കോട്ട് ധരിച്ച് ഇയാൾ ഓടിപ്പോകുന്ന ദൃശ്യങ്ങളും ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ തിരിച്ചറിയാനായതും പിടികൂടാനുമായത്. പ്രതി ഉപയോഗിച്ചിരുന്ന കോട്ട് അഴിക്കലപ്പറമ്പ് റോഡരികിൽ നിന്നും അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ottapalam ചെർപ്പുളശ്ശേരി റോഡിലെ ബേക്കറി കടയിലാണ് പ്രതി പ്രസാദ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ സംഭവ ദിവസം ഇയാൾ ജോലിക്ക് എത്തിയിരുന്നില്ല. ഇത് പോലീസിന് സംശയത്തിനിടയാക്കി. മോഷ്ടിച്ച മാല പട്ടണത്തിലെ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായാണ് സൂചന. ഇത് കണ്ടെത്താനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. News bureau, Ottapalam.